ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളെ ഞാൻ കഞ്ഞിപ്പാടം റൂട്ടൊക്കെ പോയി കേട്ടോ. വണ്ടിയിലായിരുന്നു പോയത്. ഒരു കലവെല്ലാം കെട്ടി വെച്ച്. ശങ്കർ ഭവൻ ഒന്നും വന്നില്ല. ഇന്നലെയൊക്കെ ശങ്കർ ഭവൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു. ഇന്നിപ്പോൾ അവൻ വന്നില്ല. രാവിലെ തൊട്ട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞാൻ കഞ്ഞിപ്പാടമെല്ലാം പോയി കറങ്ങിയേച്ചാ വന്നത് കേട്ടോ. കറങ്ങിയേച്ചാ മാത്രം രക്ഷയില്ല. അപ്പം നമ്മുടെ സഹോദരൻ ശ്രീകുമാർ വെള്ളം പറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സഹോദരൻ ദേ ഇവിടെ വല വെച്ചിട്ടുണ്ട്. ഇല്ല, അവൻ്റെ വല ഏകദേശം വല എടുക്കാറായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സഹോദരൻ്റെ മീൻ പിടുത്തം ഒന്ന് കാണാം കേട്ടോ. ഇതുവഴി പോവുക എന്നുള്ള വൺ റിസ്ക്കാണ് കേട്ടോ. കാരണം നമ്മളെ റിസ്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, നമ്മൾ പണി ഡ്രസ്സിലാണെങ്കിൽ ഇപ്പം ഈ വരമ്പക്കട പോകണ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ഡ്രസ്സൊന്നും മാറാതെ പോകണോണ്ടേ ചിലപ്പോൾ തെന്നി അലച്ച് വീണാലും ഷർട്ടും മുണ്ടും എല്ലാം ചെളിയാവും. ഇല്ല, വല പൊങ്ങാറായി കേട്ടാ. അവനെ വലയെന്ന് പറഞ്ഞാൽ അതേ ഇല്ല, അവിടെ വല കൊടുത്തിട്ട് ഈ പ്രദേശം കണ്ട ഇവിടെ മുഴുവനും അവൻ കറക്കി പിടിച്ച കേട്ടാ. അത് അല്ലതേ ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മളേ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണാൻ നേരത്തെ ഒരു ഇച്ചിരി സ്ഥലമായിരിക്കും കാണുന്നത്. അപ്പം വിചാരിക്കരുത് അത്ര സ്ഥലത്ത് പണിതാന്ന് വിചാരിക്കരുത്. നല്ല ലോങ്ങി പണിത് കൊണ്ടുവന്ന് ഒതുക്കുക കേട്ടാ.
തിലോപ്പി കാണുന്നില്ല,
കണ്ടില്ല അത്? ഏ
കാണുന്നില്ല.
നീളം കുറവാ കാണുന്നതെന്നാ പറഞ്ഞത്. തിലോപ്പി കുഞ്ഞാണ്. നമ്മുടെ പോലെ കണക്കല്ല കേട്ടോ, ഇവൻ്റെ പോലെ ഇച്ചിരി തെളിവാ. മൂന്ന് കൊല്ലാട്ടം വല കുറുവയും തിലോപ്പി ചെമ്പല്ലി ഉണ്ട് കേട്ടോ. ഇവിടെ കൊച്ചവള് സ്കൂളിൽ പോയിട്ട് വല്ല പാട്ടെല്ലാം പഠിച്ച് പാടി കേൾപ്പിച്ച.
ആ വേണ്ടൊക്കെ പാടുന്നുണ്ട്, വേണ്ടൊക്കെ പാടുന്നുണ്ട്.
ഏ
Dum da ba ba da dum പപ്പര അപ്പഴാം ഇപ്പഴ അപ്പഴാം ഇപ്പഴം
എന്നെ വന്ന് രണ്ട് പാട്ടൊക്കെ പാടി കേൾപ്പിച്ചേ പോയെ.
ഉം.
ഒരുപോലെ പപ്പര കണ്ണല്ല പപ്പര കവളല്ല പപ്പര ലേറ്റ് പോലെ.
ആ നല്ല മഴയാ വരുന്നത്. അടിവല കണ്ട സൈഡ് വഴി ചേർത്ത് ചേർത്ത് വലിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ഈ വലയുടെ അടി എന്ന് പറയുമ്പോൾ അവിടെയായിരിക്കും കേട്ടോ. അവിടുന്ന് നമ്മളിങ്ങോട്ട് ചേർത്ത് ചേർത്ത് വെച്ച് ഈ പറ്റ ചേർത്താണ് നമ്മൾ പൊക്കുന്നത്. ഇങ്ങനെ നമ്മൾ കഴിവതും പറ്റ ചേർത്ത് പൊക്കണം, എന്നാലേ നമുക്ക് ഒരു മീൻ പോലും ഇല്ലാതെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല തീവ്ര മഴ അടിക്കുന്നു കേട്ടോ. നമ്മൾ മഴക്കോട്ടിട്ടേക്കുവാ, അല്ലെങ്കിൽ പൊക്കി നനയും. നല്ല അടിപൊളി മഴയാണ് കേട്ടോ. മഴ പൊക്കി കഴിയാറ്. ആ പെട്ടി പൊക്കി വെച്ച് നല്ലതുപോലെ വെള്ളം കയറുന്നുണ്ടാവണം. വാ ഉണ്ടെങ്കിൽ വാഴ കയറണ്ടല്ലോ അതിന്.
അതിന്റെ വല കണ്ടോ?
വരാല് വരാല് വരാലാ ഇപ്പൊ. ഇത് നല്ല മഴയാ കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ കിരികിരാന്ന് പറഞ്ഞ് പെയ്യുവാ കേട്ടോ. കാരി കാരി അത് മേളിലാടാ, വലയുടെ അടിയിൽ പോയത്. പുലോത്തി മേളിൽ.
അവന് ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ Appappi ഒന്ന് സഹായിച്ചു കൊടുക്കാൻ മേലെന്നും ആരും ചോദിക്കില്ല കേട്ടാ. അവൻ ഒറ്റയ്ക്ക് തന്നെ വർഷങ്ങളായിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. ഓ നല്ല സീപ്പൊരു മഴ കേട്ടാ. മഴയത്തല്ലേ നമ്മളെ സഹോദരനാണെങ്കിൽ വിറക്കുന്നുണ്ട് കേട്ടാ. കാരണം തണുപ്പ് രാവിലെ മുതൽ ഈ വെള്ളത്തിൽ കിടക്കുമല്ലേ. നല്ല മഴയുണ്ട്, നല്ല വൈബാണ്. പക്ഷെ കാണുന്നവർക്ക് മാത്രമേ ഈ മഴ വൈബുള്ളൂ കേട്ടാ. കാരണം അതായത് മഴയത്ത് ഇറങ്ങി നടക്കാൻ ആസ്വദിക്കുന്നവർക്കും കൊള്ളാം. പക്ഷെ ഞങ്ങളെന്ന് പറയുന്നത് രാവിലെ മുതൽ ഈ വെള്ളത്തിൽ കിടക്കുന്നതല്ലേ. വെള്ളത്തിൽ കിടന്ന് ഈ മഴയും കൂടെ ആണെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. മഴവെള്ളം എന്ന് പറയുമ്പോൾ കൊടിയ തണുപ്പായിരിക്കും. പിന്നെ രാവിലെ മുതൽ ഈ വെള്ളത്തിൽ കിടക്കുന്നതിൻ്റെ ആ ഒരു ഇതുമുണ്ട്. ഇപ്പം നമ്മൾ ഒതുക്കി കേട്ടോ, മീൻ വളരെ കുറവാണ്. നമ്മൾ മീൻ വളരെ കുറവാണെന്നു പറയുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? നമ്മൾ വളരെ കുറവാന്ന് പറഞ്ഞാൽ വേറെ പലരും ആണെങ്കിൽ പറയും അയ്യോ ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ മീനുണ്ട്, ആവശ്യത്തിന് മീനുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പണി അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് പണിക്കുള്ളതിൻ്റെ നാലിലൊന്നും മീനില്ല ഈ വലയ്ക്കകത്ത്. അത് ഇതെല്ലാം വിതച്ചിട്ടിരിക്കുക കേട്ടോ. ഇതുവഴി നടക്കുന്നതിലൊരു കുറുവ ആ കാര്യം ആ വലയിൽ ഉടക്കി കിടക്കുക നീ വലിച്ചിട്ടില്ല കേട്ടോ.
കുറവാണ്, ഒന്ന് രണ്ട് കുറവേ ഉണ്ട്. എടുത്തിട്ട് വരാലാണ് കിടക്കുന്ന അറബി. നമ്മളെ പറയുവാണ് കേട്ടോ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അവൻ വെളുപ്പിന് വെളുപ്പിന് അഞ്ച് മണിയായപ്പോൾ ഇവിടെ ഇറങ്ങി വല വെച്ച, ഇവിടുന്ന് വല വെച്ച് അവൻ ഈ കണ്ട ഈ പ്രദേശം മുഴുവൻ അങ്ങ് വെള്ളം കിടക്കുന്ന അവിടം വരെ അവൻ നോക്കിയതാ. വെളുപ്പിന് അഞ്ച് മണിക്ക് ഇറങ്ങിയച്ചും വെച്ച വലയാ. അവന് കിട്ടിയത് മൊത്തവും ആറ് കിലോ ഏഴ് കിലോ മീനാണ് മൊത്തവും കിട്ടിയത്. അവിടുത്തെ ഒരു കിലോ വരാല് കാണും, ഒരു കിലോ വരാല് വരും. കാര് കാര് ഏഴ് കിലോ ഉണ്ടോടാ മൊത്തം? ഏ ഏഴെട്ട് കിലോ ഉണ്ടല്ലോ. ഉണ്ടോ?
മൊത്തം ഒരു ഏഴ് കിലോ ഏഴര കിലോ മീനുണ്ട്. അത് അതേ ഉള്ളു. ഈ കണ്ട പണി കംപ്ലീറ്റ് പണിതിട്ടുള്ളേ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു ചൂണ്ടയിടാൻ പോണ ഒരാളാണെങ്കിൽ ആ ഒരാൾക്ക് പറയാം ഇന്ന് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. അതൊക്കെ അങ്ങനെ ഈ കരയ്ക്ക് മീൻ പിടിക്കാൻ പോണവരാണെങ്കിലും അവർക്ക് പറയും ഇന്ന് ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. പക്ഷേ നമ്മളെപ്പോലെ ഇതേ കണക്ക് ഇറങ്ങി പണിയുന്നവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ആ സിലോപ്പി എന്ന് പറയാൻ നേരത്ത് ഒരു നൂറ്റമ്പത് രൂപ കൊടുക്കുക ഒരു കിലോ, ഒരു ഏഴ് കിലോ സിലോപ്പി ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ആയിരത്തമ്പത് ഒരു കിലോ വരാലുണ്ട്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ആയിരത്തി നാനൂറ് രൂപയുടെ മീനുണ്ട്. അതും മൊത്തം കേട്ടോ. കാരണം കഷ്ടപ്പാട് അതല്ല, അല്ല കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ ഹെവി കഷ്ടപ്പാടാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ അതാണ് പറയുന്നത്. ചിലവർ ചോദിക്കും, അപ്പം അപ്പം ഇത്രയും മീൻ കിട്ടിയിട്ട് നിങ്ങൾ മീൻ എന്താ ഇല്ല എന്ന് പറയുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോഴല്ല, ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിൽ ചോദിച്ച കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടാ. അല്ല ഇന്നോ ഇന്നലെയോ ചോദിച്ചെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം നമുക്ക് പെട്രോളൊന്നും കത്തിച്ച് നമുക്ക് പോകണ്ട. നമ്മുടെ പള്ളാത്തുരുത്തി തന്നെ ഈ പാടം. ഇപ്പം അവൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് അവനൊരു പത്ത് ആയിരം രൂപയുടെ മീനുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലേ നമ്മൾ പറയുന്നത് ഇത് നമുക്ക് മീനൊന്നും ഇല്ല എന്ന് തന്നെ നമ്മൾ പറയത്തുള്ളൂ. നമുക്കൊന്നും കിട്ടിയില്ല, പണി പൊളിഞ്ഞെന്നേ പറയത്തുള്ളൂ. കാരണം ഈ പണിക്ക് ഇത് കിട്ടിയാൽ പോരാ. അവൻ ഇത്ര സ്ഥലം പണിയാൻ നേരത്തെ ഏറ്റവും കുറഞ്ഞ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ മീനെങ്കിലും അവന് കിട്ടണം. കാരണം അതിനുള്ള പണി ചെയ്യുന്നുണ്ട്. കാരണം അവൻ ഒറ്റയ്ക്ക് ചെയ്യുന്നു, അത് തന്നെ നമ്മൾ മൂന്ന് പേര് ചെയ്യുന്നു. നമ്മളിവിടെ വേറെ ഒരു വള്ളമുണ്ട്, കൊച്ചേട്ടൻ്റെയൊക്കെ ഒരു വള്ളമുണ്ട്. അവരാകുമ്പോൾ അവർ അഞ്ച് പേരാ. അപ്പം അവർ അഞ്ച് പേര് പണിതാലും ഞങ്ങൾ മൂന്ന് പേര് പണിതാലും അവൻ ഒറ്റയ്ക്ക് പണിതാലും ഈ കള്ളിയിൽ ഏകദേശം ഈ ഈ ഇത്രയും മീനൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആളെണ്ണം കൂടാൻ നേരത്ത് നമ്മൾ വലയുടെ അപ്പുറം ഇപ്പുറം എല്ലാം പിടിക്കും. അപ്പം ഇവൻ ഒറ്റയ്ക്ക് ഉള്ളത് ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഇവൻ്റെ ഈ താഴത്ത് നമ്മൾ വല തീർത്തിടുന്ന സ്ഥല സ്ഥലമുണ്ടല്ലോ, നമ്മൾ വലയുടെ താഴത്ത് ഈ വല തീർത്തിടുന്നില്ല അടിവെയി ഇവൻ മണിയായിട്ടിരിക്കുന്നത്, അതായത് അടുപ്പിച്ചടുപ്പിച്ചായിട്ടിരിക്കുന്നത്. അതായത് ഇതിനിടയ്ക്ക് ഒരാളില്ലെങ്കിലും വല പൊങ്ങിപ്പോകരുത് എന്നും പറഞ്ഞ് ഒരു മീൻ പോലും അടിയിൽ കൂടെ പോകരുതെന്നും പറഞ്ഞാണ് അവൻ വല അതേ കണക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ വല. അപ്പം നമ്മുടെ മഴയായതുകൊണ്ട് ഞാൻ വിട്ടേക്കുക കേട്ടോ, മഴയായതുകൊണ്ട് വിട്ടേക്കുക. അപ്പം അപ്പോൾ അപ്പയുടെ സഹോദരൻ്റെ മീൻപിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അവിടെ ഞാൻ കരക്കോട്ട് കയറുക.
ഇനി നമ്മുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഒരു അവനൊരു തീർത്തും ഒരു അരമണിക്കൂറിൽ മേളിൽ അവൻ ഇവിടെ നിന്നുകൊണ്ട് വല കുടഞ്ഞാലേ ഈ വലയൊന്ന് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം വല ദേ ഇങ്ങ് വരെ കിടപ്പുണ്ട്. ഇങ്ങ് ഇല്ല അവിടം വരെ വല കിടപ്പുണ്ട്. അങ്ങ് വലയുടെ എന്ത് തന്നെ
ഇത് ഉണ്ടല്ലോ, അറിയാൻ പറ്റും.
ആ വലിക്കുമല്ലേ ഇത് കൊടുക്കുന്നു.
മോട്ടോർ അവിടുന്ന്.